ഞാനത് തിരുത്തില്ല. ഇതെൻ്റെ ജീവിതത്തിലെ ബോധ്യമാണ്.
അതെ
ഒരാളുടെ മുമ്പിലും അടിയറ വെക്കാത്ത വിശ്വാസമാണ്.
അതെ.
ഒരു കൊടുങ്കാറ്റിലും ആടിയുലയാത്ത, ഒരു മലവെള്ളപ്പാച്ചിലും ഒലിച്ചു പോകാത്ത ദൃഢമായ വിശ്വാസമാണ് എൻ്റേത്. അതിൽ ഞാൻ മാറ്റം വരുത്തൂല. ശരി, എന്നിൽ നിന്നുള്ള ശിക്ഷ സ്വീകരിക്കാൻ നീ തയ്യാറായിക്കുമെന്ന് പറഞ്ഞു. സാരല്ല. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ ജീവിതത്തിലേക്ക് ധാരാളം അനുഭവങ്ങൾ നൽകിയ ഒരു സംഭവമാണ് മെഅറാജ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ അത്ഭുതകരമായ പല സംഭവങ്ങളും നടന്നതും അത് മാലോകർക്ക് പകർന്നു കൊടുത്തതുമായ സംഭവം. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ആകാശാരോഹണം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കൂടെ നടത്തുകയും വാനലോകത്തേക്ക് കയറിപ്പോവുകയും അവിടെ ധാരാളം കാഴ്ചകൾ കാണിക്കപ്പെടുകയും അതിലൂടെ വിശ്വാസികൾക്ക് ഖിയാമത്ത് നാൾ വരെ ലഭ്യമാകുന്ന ഉപദേശ നിർദ്ദേശങ്ങളടങ്ങിയ ഒരു യാത്രയായിരുന്നു മിഅ്റാജ് യാത്ര.
സല്ലല്ലാഹു അലൈഹി വസല്ലം. അതെ.
മിഅ്റാജ് യാത്രയിൽ നമുക്ക് ഹൃദ്യമായ ഒരു അനുഭവം അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പങ്കുവെക്കുന്നുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അദ്ദേഹം മിഅ്റാജ് യാത്രയിൽ അങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കെ ഒരു പ്രത്യേക പോയിന്റിലെത്തിയപ്പോൾ, ഒരു പ്രത്യേക സ്ഥലത്തെത്തിയപ്പോൾ എന്തെന്നില്ലാത്തൊരു സുഗന്ധം, വളരെ മനോഹരമായൊരു സുഗന്ധം, ഹൃദ്യമായ ഒരു സുഗന്ധം. ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം അവരാ ഒരു അറേബ്യൻ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ആളുകളാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പോൾ സുഗന്ധദ്രവ്യങ്ങളുടെയൊക്കെ ആ ഒരു മായാലോകം കണ്ടും അറിഞ്ഞും അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലാണ്. സ്വാഭാവികമായും അവിടെയൊന്നും ലഭിച്ചിട്ടില്ലാത്ത ഒരു മനോഹരമായ ഒരു സുഗന്ധം വാനലോകത്ത് മേറാജിൻ്റെ യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കിട്ടുകയാണ്. അപ്പം നബിയെ വല്ലാതെ അത്ഭുതപ്പെടുത്തി, ഇതെന്താണ് ഈ സുഗന്ധം, മനോഹരമായ ഈ സുഗന്ധത്തിൻ്റെ കാരണം എന്താണ്? കൂടെയുള്ള ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയോട് ചോദിച്ചു, മഹാദിഹി റായിഹ, ഈ സുഗന്ധം എന്താണ്?
അലൈഹിസ്സലാം.
അപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഹദിഹി റായിഹത്തു മാശത്ത ബിനത്തു ഫിർഔൻ വ ഔലാദിഹ. ഫിർഔനിൻ്റെ മകളുടെ, അതല്ലെങ്കിൽ അവളുടെ മക്കളുടെ പരിചാരകയായ, അവളുടെ മുടിയും മറ്റുമൊക്കെ ചീകി കൊടുക്കുന്ന ഫിർഔനിൻ്റെ രാജകൊട്ടാരത്തിൽ ജോലി ചെയ്തിരുന്ന മാഷിത്ത എന്ന ഒരു സഹോദരിയാലുണ്ടായ ഒരു സുഗന്ധമാണ് വാനലോകത്ത് ആ പോയിന്റിൽ വീശിയടിക്കുന്നത് എന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയണം.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പോൾ പ്രവാചകൻ തിരിച്ച കഥ ചോദിച്ചു, എന്താണ് കാരണം, ആരാണ് മാഷിത്ത, എന്തുകൊണ്ടാണ് മാഷിത്തയുടെ സുഗന്ധം വാനലോകത്ത് ഈ ഒരു പ്രത്യേക പോയിന്റിൽ വീശിയടിക്കാൻ കാരണം എന്താണ് എന്ന് ചോദിച്ചു.
അതെ, മാഷ്യത്ത എന്നുള്ളത് ചോദിച്ചു. അടിച്ചു വെച്ചാനുള്ള കാരണം
ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം
തീർച്ചയായും അത് നമുക്കൊരു പാഠമായി കിട്ടട്ടെ എന്നുള്ള നിലക്കായിരിക്കാം അല്ലേ? അപ്പം അതുകൊണ്ടാണല്ലോ ആ പ്രവാചകൻ്റെ വചനം നമ്മളിപ്പോൾ ഇവിടെ ഉദ്ധരിക്കാൻ കാരണമായത്.
അതെ തീർച്ചയായും അതെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് ചോദിച്ചു. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്ന ആ സംഭവം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിവരിച്ചു കൊടുത്തു.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതെ.
ഫിർഔൻ കിരാതനായ അക്രമിയായ ഭരണാധികാരിയാണ്. ഞാൻ തന്നെയാണ് റബ്ബ്, അന റബ്ബുക്കുമൽ അഅല, ഞാൻ തന്നെയാണ് റബ്ബ് എന്ന് സ്വയം വിശ്വസിച്ച് അത് മറ്റുള്ളവരെ വിശ്വസിപ്പിച്ച് അങ്ങനെ ഒരു അഹങ്കാരിയായി നടക്കുന്ന വ്യക്തിയാണ് ഈ ഫിർഔൻ.
ആയില്ല.
ഇനിയും വളർന്നു വരുന്ന ആൺകുട്ടികൾ ആരെങ്കിലും തനിക്ക് ഭീഷണിയായി വെല്ലുവിളിയാകുമോ എന്ന് കരുതിയിട്ട് ആൺകുട്ടികളൊക്കെ ജീവനോടെ കൊന്നുകളയുന്ന ഒരു പ്രകൃതക്കാരനുമാണ്
വെല്ലുവിളിയാകുമോ എന്ന് കരുതി. അതെ. സ്ത്രീകളെ ജീവിക്കാൻ വിടുകയും ആൺകുട്ടികളെ കൊന്നുകളയുകയും ചെയ്യുന്നൊരു പ്രകൃതം.
ചെയ്യും. അങ്ങനെ ആ ഫിർഔനിൻ്റെ വീട്ടിൽ അവൻ്റെ പരിചാരകരിൽ ഒരാളായി, അഥവാ അവൻ്റെ മകളെ മുടി ചീകി കൊടുക്കാനും മക്കളുടെ മറ്റു കാര്യങ്ങൾ നോക്കാനൊക്കെ ഏൽപ്പിച്ച മാഷത്ത എന്ന് പറയുന്ന ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. ആ സ്ത്രീയെ സംബന്ധിച്ചാണ് ഈ കഥ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ അനുഭവം സ്വഹാബികൾക്ക് പങ്കുവെക്കുന്നത്.
തീർച്ചയായും.
ആ മാഷിത്ത ഒരിക്കൽ ഫിർഔനിൻ്റെ മകളുടെ മുടി ചീകി കൊടുക്കുമ്പോൾ കയ്യിലുള്ള ചീർപ്പ്, മാഷിത്ത എന്ന് പറഞ്ഞാൽ തന്നെ അമിസ്തുന്നുണ്ടായതാണ്, ചീർപ്പ് ഉപയോഗിക്കുന്നവൾ എന്നാണ് ആ പദത്തിൻ്റെ അർത്ഥം തന്നെ.
മിഷ്ത് അല്ലേ? ചീർപ്പ്. അതെ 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 അതെ
അപ്പം ആ ചീർപ്പ് താഴേക്ക് വീണു, നിലത്തേക്ക് വീണു.
അതെ.
അപ്പം അത് എടുക്കുമ്പോൾ മാഷിത്ത ബിസ്മില്ല എന്ന് ചൊല്ലി, അള്ളാഹുവിൻ്റെ നാമത്തിൽ എന്ന് ചൊല്ലി. ഈ ബിസ്മില്ല, അള്ളാഹിൻ്റെ നാമത്തിൽ എന്നത് ഈ കുട്ടിക്കൊരു പുതിയ അനുഭവമാണ്.
കേട്ടപ്പോൾ അതെ.
അപ്പം ആ കുട്ടിയും ചോദിച്ചു, അബി, എൻ്റെ ഉപ്പയെ പറ്റിയാണോ നിങ്ങൾ പറഞ്ഞത്? ബിസ്മില്ല അള്ളാഹുവിൻ്റെ നാമത്തിൽ എന്നുള്ളത് എൻ്റെ ഉപ്പയെ പറ്റിയാണോ നിങ്ങൾ പറഞ്ഞതെന്ന് ചോദിച്ചു.
ആണ് പറഞ്ഞത് ചോദിച്ചു.
അപ്പോൾ അവർ പറഞ്ഞു, മാഷത്ത് പറഞ്ഞില്ല, അല്ല, ബൽ റബ്ബി വറബ്ബുക് വറബ്ബു അബീക്, നിൻ്റെയും എൻ്റെയും നിൻ്റെ ഉപ്പയുടെയും റബ്ബായ അള്ളാഹുവിൻ്റെ നാമത്തിലാണ് ഞാനതെടുത്തത് എന്ന് പറഞ്ഞു.
റബ്ബുക്കല്ല അതെ.
ആ സമയത്ത് ഈ കുട്ടി പറഞ്ഞു, ഞാനതെൻ്റെ ഉപ്പയോട് പറഞ്ഞു കൊടുക്കും. ആയിക്കോട്ടെ, കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
അതെ, ധൈര്യസമേതം റിപ്ലൈ പറഞ്ഞു.
അങ്ങനെ ഇത് ഉപ്പയുടെ അടുക്കൽ വന്ന് പറഞ്ഞു കൊടുക്കുകയാണ്.
ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, ബിസ്മില്ല ചൊല്ലി. അപ്പം ഞാൻ ആരാന്ന് ചോദിച്ചു. അപ്പം എൻ്റെ റബ്ബിൻ്റെ റബ്ബ് നമ്മുടെ എല്ലാവരുടെയും റബ്ബ് എന്ന് പരിചാരക പറഞ്ഞ കാര്യം മകൾ എന്ത് ചെയ്തു
എൻ്റെ റബ്ബ് അല്ലെ, എൻ്റെ ഉപ്പയാണല്ലോ റബ്ബ് എന്നാണല്ലോ ഇവിടെയൊക്കെ പറയപ്പെടുന്നത്.
ചോദിച്ചു. അതെ അതെ.
ഇതല്ല, എൻ്റെ ഉപ്പയല്ലാത്ത റബ്ബ് വേറെ ആരാണ്?
പറയാനുള്ളത്.
എൻ്റെ ഉപ്പയുടെയും റബ്ബോ എന്നാണ് ആ കുട്ടി ചിന്തിച്ചത്. ഈ കുട്ടി അത് വാപ്പയോട് ചെന്ന് പറഞ്ഞു. വാപ്പ അഥവാ ഫിർഔൻ അവൻ ഈ മാഷത്തയെ വിളിപ്പിച്ചു, അവൻ അവളുടെ മക്കളെയും വിളിപ്പിച്ചു. എന്നിട്ട് ചോദ്യം ചെയ്തു, നീ അത് തിരുത്തണമെന്ന് പറഞ്ഞു.
അതെ.
നീ പരിചയപ്പെടുത്തുന്ന റബ്ബല്ല, ഞാനാണ് റബ്ബ്, അത് നീ അംഗീകരിക്കണം, അത് നീ തിരുത്തണമെന്ന് പറഞ്ഞു.
റബ്ബ്.
ഞാനത് അംഗീകരിക്കില്ല, ഞാനത് തിരുത്തില്ല. ഇതെൻ്റെ ജീവിതത്തിലെ ബോധ്യമാണ്.
അതെ
ഒരാളുടെ മുമ്പിലും അടിയറ വെക്കാത്ത വിശ്വാസമാണത്.
അതെ.
ഒരു കൊടുങ്കാറ്റിലും ആടിയുലയാത്ത, ഒരു മലവെള്ളപ്പാച്ചിലും ഒലിച്ചു പോകാത്ത ദൃഢമായ വിശ്വാസമാണ് എൻ്റേത്. അതിൽ ഞാൻ മാറ്റം വരുത്തൂല. ശരി, എന്നിൽ നിന്നുള്ള ശിക്ഷ സ്വീകരിക്കാൻ നീ തയ്യാറായിക്കുമെന്ന് പറഞ്ഞു. സാരല്ല. അങ്ങനെ ഈ മാഷ്യത്തേക്ക് മുമ്പിൽ ഒരു തിളച്ച എണ്ണ രൂപപ്പെടുത്തി അതിലേക്കിങ്ങനെ തങ്ങളുടെ മക്കളെ ഓരോരുത്തരെ ഓരോരുത്തരെയായി അതിലേക്കിട്ട് കൊലപ്പെടുത്തുകയാണ്. അപ്പോൾ ഈ മാഷിത്തയെ ആദ്യം വധിക്കാതെ മാഷിത്തയുടെ മക്കളങ്ങനെ ഓരോരുത്തരെ കൊല്ലുമ്പോൾ മാനസികമായി വൈകാരികമായി മാഷിത്തയെ തളർത്താം എന്നാണ് ഫിർഔൻ വിചാരിച്ചത്.
ശക്തമാണ്. അതെ അതെ.
പക്ഷെ മാഷിത്ത തളരുന്നേയില്ല. അവസാനം തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ച കൈക്കുഞ്ഞിനെയും പിടിച്ചു വലിക്കുകയാണ് ഫിർഔനിൻ്റെ കിങ്കരന്മാർ. എന്നിട്ട് അതിനെയും ആ ഒരു തിളച്ചെണ്ണയിലേക്ക് ഇടാൻ നിൽക്കുന്ന സമയത്ത് മാഷിദയുടെ കണ്ണിൽ നിന്നും ഒരിറ്റ് കണ്ണുനീർ പൊടിഞ്ഞു.
അതെ.
അപ്പോൾ ഫിർഔൻ വിചാരിച്ചു ഇവൾക്കൊരു മാനസാന്തരം വന്നിട്ടുണ്ട്.
അതെ, തീർച്ചയായും.
ആ സമയത്ത് ഉമ്മയുടെ കണ്ണിലെ ആ ഒരു പ്രയാസവും ഭീതിയും ആശങ്കയും കണ്ടപ്പോൾ ആ കൈക്കുഞ്ഞ് സംസാരിക്കുകയാണ്, ഉമ്മ നിങ്ങൾ പേടിക്കരുത്, അൻതി അലൽ ഹക്ക്, നിങ്ങൾ സത്യത്തിലാണ്, നിങ്ങൾ ഹക്കിലാണ്, ധൈര്യമായി മുന്നോട്ട് പോയിക്കോളൂ എന്നാ ഉമ്മയെ സമാധാനിപ്പിക്കുകയാണ്.
അതെ.
ഇതുവരെ സംസാരിച്ചിട്ടില്ലാത്ത ആ കൈക്കുഞ്ഞായ ആ ചെറിയ കുഞ്ഞ്, ചെറിയ കുട്ടികൾ സംസാരിച്ച, തൊട്ടിലിൽ സംസാരിച്ച ചില ചരിത്രങ്ങൾ പറയുന്നിടത്ത് ഒരു കുട്ടിയാണ് ഈ കുട്ടി.
ഇത്
അങ്ങനെ ആ ഉമ്മ വീണ്ടും അവരുടെ ഈമാൻ പുതുക്കുകയാണ്, സുദൃഢമാക്കുകയാണ്. അങ്ങനെ ശക്തമായ ക്രൂരമായ പീഡനത്തിനിരയായി ഉമ്മയും മക്കളും ഈ ലോകത്തോട് വിട പറയുകയാണ്
അള്ളാഹുവിൻ്റെ വഹദാനിയത്തിന് വേണ്ടി.
വഹദാനിയത്തിന് വേണ്ടി.
അതെ.
എന്നിട്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയാണ്, ആ സുഗന്ധമാണ് വാനലോകത്തെ ഈ പോയിന്റിൽ അടിച്ചു വീശുന്നത് എന്ന്.
മാഷാ അല്ലാഹ്. അതെ
മാഷാ അല്ലാഹ്, അങ്ങനെ ഒരുപാട് സുഗന്ധങ്ങൾ പരലോകത്തുണ്ട്.
അതെ
ധാരാളം സുഗന്ധങ്ങൾ പല സ്ഥലങ്ങളിലും പല പോയിന്റുകളിലും അടിച്ചു വീശുന്നുണ്ട്.
അതെ.
ഇപ്പം മാഷത്ത എന്ന വ്യക്തിയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുമ്പ് അറിയേണ്ട ഒരാൾ, അല്ലെങ്കിൽ ഒരു പ്രവാചക പരമ്പരയിൽപ്പെട്ട ഒരു പ്രവാചകന്റെ മകനോ മകളോ അല്ലെങ്കിൽ മാതാപിതാക്കളോ അങ്ങനെ അദ്ദേഹത്തിൻ്റെ അടുപ്പക്കാരോ അങ്ങനെയൊന്നുമല്ല, ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരിയായ, അതും ഫിരാവുനിൻ്റെ കൊട്ടാരത്തിൽ കേവലം ഒരു പരിചാരിക മാത്രം, ഒരാളും ശ്രദ്ധിക്കപ്പെടാതെ പോയ ഒരു ജീവിതം.
അയ്യോ സലാം. അതെ. അതെ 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 അതെ.
ആർക്കും അറിയില്ല അങ്ങനെ ഒരു ജീവിതം. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒക്കെ പറഞ്ഞു കൊടുക്കുന്നത് വരെ അങ്ങനത്തെ ഒരാളെ പറ്റി ഒരാളും അറിയില്ല.
അറിയില്ല.
അപ്പം അറിയപ്പെടാതെ പോയ, പ്രസിദ്ധയാകാതെ പോയ ഒരുപാട് ആളുകൾ അക്കൂട്ടത്തിലുണ്ട്. പക്ഷെ അവരൊക്കെ വാനലോകത്ത് പ്രസിദ്ധരാണ്, വാനലോകത്ത് പ്രശസ്തരാണ്, വാനലോകത്ത് ഫേമസ് ആണ്.
അതെ അതെ അതെ.
നമ്മളും അപ്രകാരം വാനലോകത്ത് ചില പോയിന്റുകളിൽ നമ്മുടെയും സുഗന്ധം അടിച്ചു വീശേണ്ടതുണ്ട്.
മാത്രമല്ല പ്രിയപ്പെട്ടവരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതിലേക്ക് ചേർത്ത് വെക്കാനുള്ള ഒരു ആയത്തുണ്ട്. അതായത് നമ്മൾ ആദർശം ഉൾക്കൊള്ളുക എന്നുള്ളത് മാത്രമല്ല, അതിനുവേണ്ടി ജീവിക്കുക എന്നുള്ളതാണ് പരമപ്രധാനം. പല സാഹചര്യങ്ങളിൽ ബന്ധങ്ങളെ വിചാരിച്ച് ആദർശങ്ങൾ മാറ്റി വെക്കുന്ന ഒരുപാട് കാഴ്ചകൾ നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല ഒരു സർട്ടിഫിക്കറ്റ് നൽകിയതാര, ഇന്നല്ലദീന ഖാലു റബ്ബുനല്ലാ സുമ്മസ്തഖാമു തതനസ്സലു അലൈഹിമുൽ മലായികത്തു. തീർച്ചയായും ഞങ്ങളുടെ റബ്ബ് അള്ളാഹുവാണ് എന്ന് പ്രഖ്യാപിക്കുകയും സുമ്മസ്തഖാമു എന്നിട്ടതിൽ അടിയുറച്ചു നിൽക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് തതനസ്സലു അലൈഹിമുൽ മലായികത്തു, മരണവേളയിൽ അവരുടെ മേൽ മലാഖമാരിറങ്ങും, മലായിക്കത്തുകൾ ഇറങ്ങും. എന്നിട്ട് പറയും, അല്ലാ തഖാഫു വലാ തഹ്സനു വ അബ്ശിറു ബിൽ ജന്ന, നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ സമാധാനപ്പെടുക എന്ന് പറഞ്ഞിട്ട് സ്വർഗീയ ആരാമങ്ങളെക്കുറിച്ച് അവർക്ക് സന്തോഷവാർത്ത നൽകുമെന്നുള്ളതാണ്. ഇസ്തിഖാമത്ത് എന്ന് പറയുന്നത് അതീവ പ്രാധാന്യമുള്ള വിഷയമാണ്. ഇപ്പം അതറിയാത്ത ആളുകൾ, ഇപ്പോൾ പണ്ടൊക്കെ നമ്മൾ ഒരു അള്ളാഹുവിൻ്റെ വഹദാനിയത്തിനെ കേൾക്കണമെങ്കിൽ എന്തു വേണം? ഒരു പ്രസംഗത്തിന് പോകണം. അതിന് ഒരുപാട് മുറുമുറുപ്പുകളുണ്ടാകും, എതിർപ്പുകളുണ്ടാകും. പക്ഷേ ഇന്ന് സാഹചര്യങ്ങൾ മാറി. ലൈവ് മീഡിയകളിലൂടെ എത്രയോ സംഗതികൾ അള്ളാഹുവിൻ്റെ വഹദാനിയത്തിനെ പിന്നെ പ്രഘോഷണം ചെയ്യുന്ന ഒരുപാട് ക്ലാസ്സുകൾ നമ്മൾ കേൾക്കുന്നു. പക്ഷേ ഇതൊക്കെ സത്യമാണെന്നറിയാം. പക്ഷേ അതൊക്കെ ഇപ്പോൾ എങ്ങനെയാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ പകർത്തുക? അല്ലെങ്കിൽ അതെങ്ങനെയാണ് ഇപ്പോൾ അവരോട് ഞാൻ പറയുക? അല്ലെങ്കിൽ അവരുടെ മുമ്പിൽ ഞാനതെങ്ങനെയാണ് മുന്നോട്ട് വെക്കുക? അല്ലെങ്കിൽ അവരെന്ത് വിചാരിക്കും? ഇങ്ങനത്തെ കാര്യങ്ങളാണ് പല ആളുകളെയും ദീനിൽ നിന്ന് അകറ്റി നിർത്തുന്നത്.
അപ്പോൾ തീർച്ചയായും ഇത്തരം വലിയ വലിയ നന്മകൾ പ്രവർത്തിക്കുന്ന ഒരു സമൂഹത്തിൻ്റെ കൂട്ടത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് രണ്ട് വിഭാഗം ആളുകളാണ് എല്ലാ സമൂഹത്തിലും ഉണ്ടാവുക.
അതെ
ഒന്ന്, താൻ ചെയ്ത പ്രവർത്തനങ്ങളാൽ പ്രസിദ്ധരാക്കപ്പെടുന്ന ആളുകൾ, ഫേമസ് ആകുന്ന ആളുകൾ, സ്ക്രീനുകൾക്ക് മുമ്പിൽ മുഖം തെളിയുന്ന, ശബ്ദം തെളിയുന്ന ആളുകൾ, അവർ പ്രസിദ്ധരായിരിക്കും.
അതെ
പക്ഷേ ഒരിക്കലും പ്രസിദ്ധരാവാതെ പോയ, ഒരാളും അറിയാതെ പോയ ചില വ്യക്തികളും ആ കൂട്ടത്തിലുണ്ടാകും.
അതെ
പക്ഷെ അവരുടെ പ്രവർത്തനങ്ങൾ ഒരു പക്ഷേ ഈ പ്രസിദ്ധരായ ആളുകളെക്കാൾ മഹത്വമുള്ളതായിരിക്കും. ഇപ്പം മിഅ്റാജ് യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് കാഴ്ചകൾ കാണിക്കപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് ഇപ്പം മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ആ വിഷയം എടുത്ത് നോക്കുകയാണെങ്കിൽ മൂസാ നബി എന്ന് പറഞ്ഞാൽ ഫേമസ് ആണ്.
അതെ
ഖുർആനിൽ ഏറ്റവും കൂടുതൽ തവണ പരാമർശിക്കപ്പെട്ട ചരിത്രത്തിനുടമയാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം.
തീർച്ചയായും. അതെ
പ്രത്യേകിച്ച് കലീമുല്ലാഹിയാണ്. അപ്പം മൂസാ നബി എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം പ്രസിദ്ധനാണ്, തൻ്റെ പ്രവർത്തനങ്ങളാൽ ലോകമറിയപ്പെട്ട വ്യക്തിയാണ്. പക്ഷെ അങ്ങനെ ലോകമറിയപ്പെട്ട വ്യക്തികൾ മാത്രമല്ല അള്ളാൻ്റെ അടുക്കൽ പ്രസിദ്ധരായത്.
അതെ
നേരെ മറിച്ച് അവിടെ മൂസാ നബിനെ കണ്ട ആ കഥ പറയുന്നിടത്ത്, അനുഭവം പറയുന്നിടത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ മാഷിത്തയുടെ കഥയും പറയാണ്.
അതെ അതെ
ഒരാളും അറിയാതെ പോയ, ഒരാളും കാണാതെ പോയ, പ്രസിദ്ധയാകാതെ പോയ, ഇത്രയേറെ ലോകപ്രസിദ്ധനായ മൂസാ നബിയുടെ കാലത്ത് ജീവിച്ച ഒരു സാധാരണക്കാരിയായ ഒരാൾ.
അതെ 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 അതെ
പക്ഷെ അവരും യഥാർത്ഥത്തിൽ വാനലോകത്ത് പ്രസിദ്ധയാണെന്നാണ്.
അതെ
അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മുടെ കൂട്ടത്തിൽ ഇങ്ങനെ ഒരുപാട് ആളുകളുണ്ടാകും.
തീർച്ചയായും.
നമ്മളൊരിക്കലും ഒരാളുടെയും സർട്ടിഫിക്കറ്റിന് വേണ്ടിയല്ല, ഒരാളുടെയും ഏറ്റവും നല്ല പുകഴ്ത്തലുകൾക്കും വേണ്ടിയല്ല.
അതെ
അപ്പോൾ നമ്മൾ സാധാരണ ഒരു ഉദാഹരണം പറയാറുണ്ട്.
അതെ
ഒരു കുട്ടിയും അവൻ മാസങ്ങളായി ദിവസങ്ങളും മാസങ്ങളും കഠിന പ്രയത്നം ചെയ്ത് അവൻ പഠിക്കുകയാണ്, രാത്രിയൊക്കെ ഇരുന്ന് പഠിക്കുകയാണ്. പക്ഷേ പഠിച്ച് പഠിച്ച് അവസാനം പരീക്ഷയ്ക്ക് അവനെന്തായി? തോറ്റു. പരീക്ഷയ്ക്ക് തോറ്റു. പക്ഷെ ആളുകളൊക്കെ പറയുമെന്താണ്? അവൻ പരീക്ഷയ്ക്ക് തോറ്റവനാണ്. ഒരാളും അവൻ ഉറക്കമൊഴിച്ച രാത്രികൾ അവൻ കണ്ടിട്ടില്ല, ഒരാളും കണ്ടിട്ടില്ല.
അതെ
അവൻ പ്രയത്നിക്കാതിരുന്നിട്ടില്ല, അതിൻ്റെ ഫലം കണ്ടിട്ടില്ല എന്നുള്ളൂ. പടച്ചോനെ സംബന്ധിച്ചിടത്തോളം റിസൾട്ട് എന്താവട്ടെ, മനുഷ്യൻ്റെ എഫേർട്ടിലേക്കാണ് അള്ളാഹു നോക്കുക.
അതെ നോക്കുന്നത്.
റിസൾട്ടിലേക്ക് മനുഷ്യൻ നോക്കും, പക്ഷെ അള്ളാഹു നോക്കുന്നത് എഫേർട്ടിലേക്കാണ്.
അതെ അതെ
വഅന്ന സഅയഹു സൗഫ യുറ.
അതെ
നിങ്ങളുടെ എഫേർട്ടുകൾ, നിങ്ങളുടെ പരിശ്രമങ്ങൾ അത് അള്ളാഹു കാണുന്നുണ്ട്. അതുകൊണ്ട് സധൈര്യം, വളരെ താല്പര്യപൂർവ്വം നമ്മൾ ചെയ്യുന്ന നന്മകൾ നമ്മൾ തുടർന്നു കൊണ്ടിരിക്കുക.
മാഷാ
നമ്മളെ കാത്ത് വാനലോകത്തൊരു പോയിന്റ് കാത്തു നിൽക്കുന്നുണ്ട്, നമ്മുടെ സുഗന്ധവും പരക്കുന്ന രീതിയിലേക്ക്.
അതെ
അള്ളാഹു അത്തരത്തിൽ വാനലോകത്ത് സുഗന്ധം പരത്തപ്പെടുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
തീർച്ചയായും.